രചന വിജയ് സത്യ. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. ദാ ദേവ, സൂപ്പർ സാധന. ചിലപ്പോൾ നിന്റെ അഭിരുചികൾക്ക് ചേരുന്ന വല്ലത് അവളിൽ നിന്ന് നിനക്ക് കിട്ടിയേക്കാം. ഒന്ന് പോയി കണ്ട് രുചിച്ച് നോക്കാം. അത്രയ്ക്ക് എന്ത് പ്രത്യേകതയാ അവളിലുള്ള മുരളി? അതൊക്കെയുണ്ട്. കാണാൻ പോകുന്ന ഊരെന്തിനാ പറയുന്നേ? കൂട്ടുകാരൻ്റെ പ്രോത്സാഹനം കുറേ നാളായി തുടരുന്നു. അതുകൊണ്ട് ദേവൻ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു പോയി. വെണ്ണത്തോൽക്കുടമുടലോടെ ഇളം വെണ്ണിലാവിൻ തളിർ പോലെ എന്ന പാട്ട് കേട്ടിട്ടുണ്ടോ ദേവൻ? മുരളി ചോദിച്ചു. ഉണ്ടോന്നോ? ഒരുപാട് പ്രാവശ്യം. എന്താ? ദേവൻ അത്ഭുതം കൊണ്ട് ചോദിച്ചു. സത്യത്തിൽ ആദ്യം ഞാൻ വിചാരിച്ചത് വെറും കവിഭാവനയാണെന്നാ. മുരളി അത്രയും പറഞ്ഞ് പകുതിക്ക് നിർത്തി. അല്ലേ? അല്ലേടാ, അതുപോലെ ശരീരമുള്ളവരുണ്ട് ഈ സ്ത്രീകളുടെ കൂട്ടത്തില്. മേലാകെ നറുവെണ്ണ പോലെ, അവരുടെ കൈവിരലുകൾ പോലും സ്പോഞ്ച് പോലെയാ. ആണോ? ആ, എനിക്കറിയില്ല. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്ന് കേട്ടിട്ടുണ്ട്. അത് തന്നെ നിനക്കറിയില്ല. കാരണം എന്താ? അങ്ങനെയുള്ളതിനെ നീ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല. ഇവളെ ഒന്ന് കണ്ടാൽ അല്ലേ തൊട്ടോ കരിങ്കല്ല് പോലുള്ള മസിലും ദേഹമുള്ള നമ്മുടെ ഭാര്യക കിണറ്റിലിടാൻ തോന്നും. സത്യം. അത്രക്ക് പൊളിയാണോ? ആണ്. നീ വന്നൊന്ന് കണ്ടു നോക്ക് നീ. ഞാനും ആദ്യമായിട്ട് നിന്നോടൊപ്പം കട്ടുന്നാ വരാം. നിനക്ക് ഇക്കാര്യത്തിലൊരു താല്പര്യം വന്നപ്പോ എനിക്കൊരു പൂതി, കഷ്ടപ്പെട്ട് വളഞ്ഞതാ. ഇത്രയും ഭംഗിയുള്ള ഇവളുമാർക്ക് എന്തിനാണ് ഈ പണിക്ക് പോകുന്നത്? അതോ അത് സസ്പെൻസ്, അവിടെ എത്തിയാൽ നേരിട്ടറിയാം. വേണോ മുരളി, പോണോ? എന്നാലും എൻ്റെ ജ്യോത്സന അവളെ ചതിച്ചുകൊണ്ട്. ഇത് നല്ല കൂത്ത്. ഭാര്യയ്ക്കിപ്പോൾ പഴയ മൂടില്ല. ഈ കാര്യത്തിലെന്തോ വലിയ താല്പര്യക്കുറവ് പോലെ എന്നൊക്കെ നീ തന്നെയല്ലേ പറയാറ്. അതിനുള്ളൊരു പരിഹാരം ഞാൻ കരുതിയുള്ളൂ. എന്നിട്ടിപ്പോ അതല്ലടാ, ജ്യോത്സന പകലാണെങ്കിൽ മുഴുവൻ നേരം കുട്ടികളുടെ കൂടെ വായിട്ടളിച്ച് സ്കൂളിൽ പഠിപ്പീര്. അതുകൂടാ വന്നിട്ട് വീടിനൂടി പഠിക്കുകയാണല്ലോ. അതുകൊണ്ടല്ലേ അവൾക്കിപ്പോൾ ഒന്നിനും താല്പര്യമില്ലാത്തത്. ആഹാ, അങ്ങനെയല്ലല്ലോ ദേവൻ നീ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ജ്യോത്സ്യനിൽ നിന്ന് അനുഭവിക്കുന്ന പ്രയാസം അന്ന് നിന്നെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിയപ്പോൾ പാതിരാത്രിയിൽ ഭർത്താവിൻ്റെ കൂടെ പായി കിടക്കുമ്പോൾ എന്ത് പഠിപ്പ്, ഒട്ടും സഹകരണമില്ലെന്നൊക്കെ നീ തന്നെയല്ലേ കിടന്ന് കാറിയത്. മാത്രം അത്ര പ്രായമൊന്നും രണ്ടുപേർക്കും. മോനാണെങ്കിൽ 5 വയസ്സ്. ഇപ്പോഴേ ഭാര്യ വിരക്തി കാണിച്ചാൽ പിന്നെ ഏത് ഭർത്താവാ വേറെ പെണ്ണിനെ തേടി പോവാത്ത? തൽക്കാലം എനിക്കുള്ള മോഹടക്കം ഏതെങ്കിലും ഒന്നിനെ നോക്കുന്നൊക്കെ പറഞ്ഞ് എന്നെ വട്ടാക്കിയിട്ട് അച്ചോടാ ഇപ്പൊ ഭാര്യ ചതിക്കാൻ പോകുന്നു എന്ന സഹതാപം കൊണ്ട് വന്നിരിക്കുന്നു. കഷ്ടം. സോറി മുരളി, നീ പറയുന്നതിൽ കുറച്ച് കാര്യമുണ്ട്. കുറച്ചല്ല, നല്ലപോലെ കാര്യമുണ്ട്, മുരളി കൂട്ടിച്ചേർത്തു. ദേവൻ മംഗലത്തിന്റെ രചനകൾ കേരളക്കരയിലെ വായനക്കാർക്ക് ഏറെ ഇഷ്ടമാണ്. നല്ലൊരു സഹൃദയ വൃന്ദം തന്നെയുണ്ട് ദേവൻ മംഗലത്തിന്. ഹൃദയസ്പർശിയായ ജീവിതാനുഭവങ്ങൾ കഥകളായി വരുമ്പോൾ ആരും കലാകാരനൊന്ന് അഭിനന്ദിക്കും. അങ്ങനെയുള്ള നോവലുകളും ചെറുകഥകളുമാണ് ഒന്നിനു പിറകെ ഒന്നായി അയാളുടെ പ്രസിദ്ധീകരിച്ച് വരുന്നത്. അതിനാൽ ആകാംക്ഷയോടെ കാത്തിരുന്ന് വായിക്കുന്നവരുമുണ്ട്. പണ്ട് ദേവൻ കോളേജിൽ പഠിക്കുമ്പോൾ തൻ്റെ ജൂനിയറായ ജ്യോത്സ്യനുമായി പ്രണയത്തിലായിരുന്നു. കുറേ നാൾ ആ പ്രേമം നീണ്ടുപോയി. ഇതിനിടെ ദേവന് പഠിത്തം കഴിഞ്ഞ് കോളേജിൽ ലെക്ചറായി ജോലി കിട്ടി. ഇഷ്ടപ്രണയിനി അപ്പോഴും പഠനം തുടരുകയായിരുന്നു.
പഠനം കഴിഞ്ഞപ്പോൾ ജ്യോത്സ്നം കിട്ടി. LP സ്കൂളിൽ ടീച്ചറായി ജോലി. വർഷങ്ങളായി പ്രേമിച്ച് വലഞ്ഞ രണ്ടുപേരും വീട്ടുകാരുടെ അനുമതിയോടെ വിവാഹം കഴിച്ചു. അതിലൊരു കുട്ടിയുണ്ട്. അവനാണ് കശ്യപ് ദേവ്. അമ്മ ജ്യോത്സനയുടെ സ്കൂളിൽ UKG പഠിക്കുന്നു. വീട്ടിലുള്ള ജോലിയൊക്കെ തീർത്ത് കുഞ്ഞിനെയും കൊണ്ട് സ്കൂളിൽ പോകണം. അത് കഴിഞ്ഞ് പിള്ളേരോട് പടവെട്ടി വീണ്ടും തിരിച്ചു വന്ന് BEd നോട്ട്സൊക്കെ പഠിക്കണം. അത് കഴിഞ്ഞ് തളർന്നു കിടക്കുമ്പോൾ നേരെ ഒത്തിരി വൈകിട്ടുണ്ടാവും. അപ്പോഴേക്കും ദേവൻ ഉറങ്ങി കൂർക്കം വലിക്കുന്നുണ്ടാവും. ഈ കാലയളവ് അല്പമൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ദേവനോട് അവൾ പറഞ്ഞിരുന്നു. വീണ്ടും ഗർഭിണിയായാൽ തൻ്റെ പഠനം മുഴപ്പുമെന്നുള്ള ഭയവും അവൾക്കുണ്ട്. അതാവാൻ സത്യത്തിൽ അവൾ സ്വകാര്യ നിമിഷം ചെലവഴിക്കുന്നതിൽ വിമുഖത പുലർത്തുന്നെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മുരളിയുടെ കണ്ടുപിടുത്തം സത്യമാണോ എന്നറിയാൻ ശനിയാഴ്ച ലീവുള്ളൊരു സുദിനം തെരഞ്ഞെടുത്തു. ദേവൻ മുരളിയോടൊപ്പം അവളെ കാണാൻ പുറപ്പെട്ടു. ആ ഗ്രാമത്തിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ആ വീട്ടിൽ അവരെത്തി. അവളവരെ വീടിൻ്റെ ആദ്യത്തെ മുറിയിൽ സ്വീകരിച്ചിരുത്തി. സംഭവം സത്യം തന്നെയാണെന്ന് ദേവനും തോന്നി. സുന്ദരിയാണ്, വെളുത്ത് മെലിഞ്ഞ് ഒരു പാവം പെൺകുട്ടി. ഓയിൽ സാരിയാണ് വേഷം. നന്നായി ഇണങ്ങുന്നുണ്ട് അവൾക്ക് സാരി. ആരാടിയത്? അത് കസ്റ്റമറേട്ടാ. അകത്തുനിന്നും അത്ര വ്യക്തമല്ലാത്തൊരു പുരുഷ ശബ്ദം. സ്ഫുടത എന്തോ കാരണം കൊണ്ട് നഷ്ടപ്പെട്ട പോലെയുണ്ട് ആ ശബ്ദത്തിന്. വെള്ളമടിച്ചിട്ടായിരിക്കുമോ? ആരാ മുരളിയത്? ദേവൻ ചോദിച്ചു. ഇവളുടെ ഭർത്താവാ അകത്ത് കിടക്കുന്നത്. നല്ല ഫിറ്റാണല്ലോ. ഏയ് അല്ല അല്ല, ആക്സിഡൻ്റായിട്ട് ഇരുകാലം പോയിട്ട് കിടക്കുവാ അല്പം വർഷങ്ങൾക്ക് മുമ്പ്. ഏതോ നാട്ടിൽ നിന്ന് പ്രേമിച്ചിങ്ങോട്ട് വന്നാണത്ര രണ്ടാളും. കൃത്യമായിട്ട് പറഞ്ഞ 5-6 വർഷമായി. ആളൊരു പാണ്ടി ലോറി ഡ്രൈവറായിരുന്നു. ആക്സിഡന്റ് ആയതിനാൽ കുറേ നാൾ ഹോസ്പിറ്റലായിരുന്നു. കാലൊക്കെ മുറിച്ച് ഹോസ്പിറ്റലിൽ വിട്ട് വന്ന് ഇവിടെ വന്ന് കിടന്നതിന് ശേഷം ആരും തിരിഞ്ഞോക്കാൻ ഇല്ലാണ്ടായി. അപ്പോൾ ഇൻഷുറൻസും മറ്റും ഹോസ്പിറ്റലിൽ തീർന്ന കാശിന് കണക്കായി ആ ലോറി മുതലാളി ഇതൊക്കെ ഈടാക്കിയിട്ട് ബാക്കി കൊടുത്ത നക്കാബീച്ച് അവിടെ വാടക കൊടുത്തും തീർന്നു. അതൊക്കെ കഴിഞ്ഞ് 3 വർഷമായി. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പോകുന്ന കുഞ്ഞിനെ പോറ്റാനും ഭർത്താവിനെ പുലർത്താനും ഇതേ അവൾക്ക് വഴിയുള്ളൂ. അതൊക്കെ വിട്, നമ്മളെന്തിനാ ഇതൊക്കെ അറിയുന്നത്? അവരായി അവരുടെ പാടായി. നമുക്ക് തിന്നിട്ട് പോവാം. അല്പം കഴിഞ്ഞ് കാണാം അവൾ മുഖമൊക്കെ കഴുകി റെഡിയായി വന്നു. വേഗം വേണം, എനിക്ക് മകനെ മുടി വെട്ടിക്കാൻ മാർക്കറ്റിൽ ബാർബർ ഷോപ്പിൽ പോകാനുണ്ട്. ആരാന്ന് വെച്ചാൽ ഇങ്ങോട്ട് പോന്നോളൂ. അതും പറഞ്ഞ് അവൾ ആ വീടിൻ്റെ വേറൊരു മുറിയിലേക്ക് കുണുങ്ങി കുണുങ്ങി നടന്നുപോയി. നീ ആദ്യം പോക്കോ ആ റൂമിലേക്ക്. മുരളി ദേവനെ പ്രോത്സാഹിപ്പിച്ചു. ഈശ്വര, ഇവിടെ കഥ ഇത്രയും ദയനീയമാണെന്ന് പ്രതീക്ഷിച്ചില്ല. സെക്സ് പാഷനോ കാമഭ്രാന്തമൂത്ത വല്ലവളും എത്രയും കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്ന കൺസെപ്റ്റ് വിശ്വസിച്ചിട്ട് ഇപ്പം അരച്ചാൺ നീളമുള്ള 3 വയറ് പുലരാനാണല്ലോ എന്ന് ഓർത്തപ്പോൾ ദേവന് വല്ലാത്ത നൊമ്പരമായി. അവൾ റൂമിൽ നിന്ന് വീണ്ടും തലയിട്ട് നോക്കി. ഷോ, എന്താ വരാത്തെ, നേരം പോന്നു എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ദേവൻ എഴുന്നേൽക്കാതെ വയ്യെന്നായി. മടിച്ച് മടിച്ചാണെങ്കിലും യാന്ത്രികമെന്നോണം ദേവൻ അവളുടെ മുറിയിലേക്ക് പോയി. ദേവനകത്ത് കടന്നും അവൾ കതകടച്ച് കുറ്റിയിട്ടു. ദേവനാകെ പാരവശ്യം വരുന്നതായി തോന്നി. ഒരു ഭാഗത്ത് ജ്യോത്സ്നയുടെ മുഖം തെളിയുന്നു, മറുഭാഗത്ത് ഏതോ അരുതായിക ചെയ്യുന്നുവെന്ന തോന്നൽ പിടിമുറുക്കുന്നു. ആദ്യമായിട്ടാണോ നിങ്ങൾക്ക് വല്ലാത്ത പരിഭ്രമം കാണുന്നല്ലോ? അത്ഭുതത്തോടെ അവൾ ചോദിച്ചു. ഏയ്, പരിഭ്രമം അതിൻ്റെതല്ല. പിന്നെ?
എന്താ പേര്? പേരറിയാത്തതുകൊണ്ടാണോ പരിഭ്രമം? എന്തിനാ പേരൊക്കെ? ഏയ് ചുമ്മാ അറിയാം. എൻ്റെ പേര് ഗൗതമി. എത്ര വരെ പഠിച്ചു? +2. പിന്നെ പോയില്ലേ? ഡിഗ്രിക്ക് പോവാനിരിക്കായിരുന്നു. അതിനിടയിൽ ഭദ്രേട്ടൻ്റെ കൂടെ ഒളിച്ചോടേണ്ടി വന്നു. അതിനുശേഷമുള്ളത് മുരളി എന്നോട് പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ജീവിക്കാനായി നല്ലൊരു ജോലി കിട്ടിയാ ഇത് വേണോ ഗൗതമിക്ക്? വിദ്യാഭ്യാസം പോലും നേരെ പൂർത്തിയാക്കാത്ത പാവങ്ങളായ നമുക്കൊക്കെ ആരാ ഇവിടെ ജോലി ഇരുന്ന മാഷേ? അതും പറഞ്ഞവൾ തന്നെ മടിക്കുത്തഴിക്കാൻ ഒരുങ്ങിയപ്പോൾ, ഏയ് സ്റ്റോപ്പ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ നിങ്ങൾക്ക് എന്തു പറ്റി? എന്ത് കാര്യം പറയാനുള്ളത്? അവൾക്ക് വീണ്ടും അത്ഭുതം. ക്ഷമിക്കണം, ഈ സമയത്ത് പറയാൻ പാടുണ്ടോന്നറിയില്ല, എന്നാലും ഒട്ടും വൈകാതെ പറയണം. നീ ഈ ജോലി ചെയ്ത് ജീവിക്കേണ്ടവളല്ല. നിനക്ക് ചേർന്ന് നല്ലൊരു ജോലി ഞാൻ ശരിയാക്കി തരാം. ഇതൊക്കെ ഉപേക്ഷിച്ച് മാന്യമായിട്ട് ജീവിക്കാൻ വരുമാനമുള്ള ജോലി. ഏയ് അതൊന്നും വേണ്ട സാറേ, സാറ് വന്ന കാര്യം സാധിച്ചിട്ട് മടങ്ങിയാട്ടെ. അവൾ അസഹ്യത പ്രകടിപ്പിച്ചു. ഓക്കെ ഓക്കെ, ആട്ടെ, എത്രയും നിൻ്റെ ഒരു നേരത്തെ റേറ്റ്? ദേവൻ പേഴ്സെടുത്ത് അതിൽ നിന്ന് കുറേ നോട്ടുകൾ വാരിയെടുത്ത് അവളുടെ കയ്യിൽ വെച്ച് പറഞ്ഞു. ഇതാ, അതിൻ്റെ എത്രയോ ഇരട്ടി കാശുണ്ട്. എനിക്ക് നിൻ്റെ ശരീരം വേണ്ട, കൂടെ എൻ്റെ കാർഡും ഉണ്ട്, അതിലെൻ്റെ നമ്പറുണ്ട്. എന്തെങ്കിലും മാറ്റം മനസ്സിലുണ്ടായിട്ടുണ്ടെങ്കിൽ ഗൗതമിക്ക് വിളിക്കാം. നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് മാന്യമായിട്ടുള്ള ജോലി ഞാൻ ശരിയാക്കി തരാം. അവളുടെ കണ്ണു നിറഞ്ഞു. ആരും ഇതുവരെ ഒരു സഹായവുമായി വന്നിട്ടില്ല. മാത്രമല്ല എല്ലാവർക്കും എൻ്റെ ശരീരത്തിലായിരുന്നു കണ്ണ്. ഞാൻ വരാം സാർ, എനിക്കൊരു നല്ല ജോലി കിട്ടിയാൽ ഞാനിതെല്ലാം നിർത്താം. എനിക്ക് ഈ സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കണമെന്നുണ്ട്. നാളത്തെ കഴിഞ്ഞ് വിളിക്കും, ഉറപ്പായി നിനക്ക് പിറ്റേന്ന് തന്നെ ജോലിക്ക് പോവാം. അതും പറഞ്ഞ് ദേവൻ കതകിൻ്റെ കുറ്റി മാറ്റി പുറത്തിറങ്ങി. വാ പോവാം. മുരളിയുടെ അടുത്ത് ചെന്ന് അവനെ നോക്കി പറഞ്ഞു. പോവാനോ? അപ്പം ഞാൻ ഒന്ന് വാടോ, അതൊന്നും ശരിയല്ല, നമുക്കിത് ശരിയാവില്ല. ആ അതുകൊള്ളാലോ, നീ കാര്യം സാധിച്ചു, ഞാനിവിടെ വെള്ളമിറക്കുന്ന മെച്ചം. ഞാനൊന്ന് പോട്ടാ, വെയിറ്റ് ചെയ്യ്. അതൊന്നും നമുക്ക് വേണ്ട മുരളി, നീ വാ. എന്താ ദേവകാര്യം, അവളായിട്ട് ഉടക്കിയോ? ദേവൻ മുരളിയെ ചെയറിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് അല്പം മാറ്റി നിർത്തി സാവധാനം കാര്യമെല്ലാം പറഞ്ഞു. എടാ, അവളൊരു പാവ. അവളെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം. അവൾ ഗതികേട് കൊണ്ടാ ഇതിനിറങ്ങിയത്. ഭർത്താവിന് ഏർപ്പെട്ട ദുരന്തം കാരണം പാവ ആ പെൺകുട്ടി ഇങ്ങനെ നശിപ്പിക്കാൻ വിടരുത്. അത് ശരിയാ, തരത്തിന് അവളെ ഫോണിൽ കിട്ടിയപ്പോൾ സംസാരിച്ചപ്പോൾ ഞാനൊരു ദുർബല നിമിഷത്തിൽ ജീവിതം വെച്ച് പന്താടാൻ തീരുമാനിച്ചു പോയി. എന്നോട് ക്ഷമിക്ക്, നിന്നെ ഞാൻ അതിലേക്ക് വലിച്ചഴിച്ചത് തെറ്റായിപ്പോയി. ഏയ് എന്തിനാ ക്ഷമ? അത് കാരണം ഇവളെ കാണാനും ഇവിടെ ദുഃഖം അറിയാനും സഹായിക്കാനും സാധിച്ചില്ലേ? അത് നല്ല കാര്യമല്ലേ? ജീവിതം ഗതിമുട്ടി വഴിതെറ്റി പോകുന്നവരുടെ കൂടെ കൂടി ആ തിന്മയുടെ ഗുണഫലങ്ങൾ ആസ്വദിക്കുമ്പോഴല്ല മനുഷ്യൻ മനുഷ്യനാവുന്നത്. മറിച്ച് ജീവിതത്തിൽ വഴിതെറ്റുന്നവർക്ക് വഴിയറിയുന്നവർ ഒരു കൈത്താങ്ങായി നിന്ന് നേരായ വഴി പറഞ്ഞു കൊടുത്ത് അവരെ നന്മയിലേക്ക് നയിക്കുമ്പോഴാണ്. ആഴ്ചകൾക്കുള്ളിൽ ദേവനുമായി ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ട ഗൗതമിക്ക് ദേവന്റെ പരിചയത്തിലുള്ള ഒരു സ്വകാര്യ കമ്പനിയിൽ ദേവൻ തരക്കേടില്ലാത്തൊരു ജോലി വാങ്ങിച്ചു കൊടുത്തു. ജോലിക്കിടെ തന്നെ ആ കമ്പനിയുടെ ഉന്നത പോസ്റ്റിലേക്കുള്ള ജോലി സാധ്യതയുള്ള തുടർ വിദ്യാഭ്യാസത്തിനും സാങ്കേതിക പരിശീലനത്തിനുമുള്ള ഏർപ്പാടും ചെയ്തു കൊടുത്തു.
ഗൗതമിയുടെ ഭർത്താവിന് വീട്ടിൽ വീൽചെയറും പുറത്ത് സഞ്ചരിക്കാൻ 3 വീൽ വെഹിക്കിളും നൽകി. ഭദ്രൻ അതിൽ സഞ്ചരിച്ച് ലോട്ടറി വിറ്റ് സ്വയം വരുമാനം ഉണ്ടാക്കി തുടങ്ങി. ഇരുളടഞ്ഞു പോവേണ്ട ഗൗതമിയുടെ ജീവിതത്തിൽ ഇന്ന് സന്തോഷത്തിന്റെ പൊൻകിരണങ്ങൾ ഒളിവീശി തുടങ്ങിയിരിക്കുന്നു.